കാക്കശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ COLLECTORS@സ്കൂൾ പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പുതിയ സംവിധാനമാണ് COLLECTORS@സ്കൂൾ എന്ന് പറയുന്ന നാല് വലിയ പിന്നെ ബിന്നുകൾ. ഇതിലെ കടലാസുകൾ, പ്ലാസ്റ്റിക് കവറുകൾ ഇടുന്ന ഇതുണ്ട്, പിന്നെ കുപ്പികൾ, ചെറിയ കുപ്പികൾ ഇടുന്നതുണ്ട്, വലിയ കുപ്പികൾ ഇടുന്നുണ്ട്, പിന്നെ മിൽക്ക് കവറുകൾ ഇടുന്നതുണ്ട്. അപ്പൊ ഇതെല്ലാം ഇവിടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഹരിതകർമ്മസേന അംഗങ്ങൾ ഇത് കൊണ്ടുപോകും.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വിഇഒ പ്രകാശ് പദ്ധതി വിശദീകരിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പേപ്പർ, പാൽ കവറുകൾ, പെറ്റ് ബോട്ടിൽസ്, ഹാർഡ് ബോട്ടിൽസ് എന്നിവ തരംതിരിച്ച് നിക്ഷേപിക്കുന്നതിനായി നാല് വേസ്റ്റ് ബിന്നുകളാണ് വിദ്യാലയത്തിൽ സ്ഥാപിച്ചത്. വാർഡ് മെമ്പർ രാജീവ് മണികണ്ഠൻ, പ്രധാനാധ്യാപകൻ സജീന്ദ്രൻ, പ്രിൻസി എന്നിവർ സംസാരിച്ചു.